ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ട് ഒരു മിനിറ്റ് കൊണ്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു തോരനാണ്, മുട്ടത്തോരനാണ്. വളരെ സിമ്പിളായിട്ടും ടേസ്റ്റി ആയിട്ടും തയ്യാറാക്കി എടുക്കാം. ചൂട് ചോറിൻ്റെ കൂടെ അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു മുട്ടത്തോരനാണ്. അതിന് വേണ്ടിയിട്ട് ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തത്, നാലഞ്ച് അല്ലി വെളുത്തുള്ളി കട്ട് ചെയ്തത്, നാല് പച്ചമുളക്, കറിവേപ്പില, ഒരു വലിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തത്. പിന്നെ നമുക്ക് വേണ്ടത് രണ്ട് മുട്ടയാണ്. അപ്പോൾ മുട്ട എത്ര വേണമെങ്കിലും എടുക്കുക, അതനുസരിച്ചിട്ട് സവാള ഇഞ്ചിയൊക്കെ കൂട്ടിയെടുക്കുക. പിന്നെ തേങ്ങ. ഒരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം കാൽ ടീസ്പൂൺ കടുകിട്ട് പൊട്ടിയതിന് ശേഷം കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കട്ട് ചെയ്ത് വെച്ചേക്കുന്ന സവാള, ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അടിക്ക് പിടിക്കാതെ തന്നെ നമുക്ക് ഇളക്കി കൊടുക്കാം. പിന്നെ കളറിന് വേണ്ടിയിട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് ഇളക്കി കൊടുക്കുക. അപ്പോൾ മഞ്ഞൾപ്പൊടി ചേർക്കാത്തവരും ഉണ്ട്. അപ്പോൾ മഞ്ഞൾപ്പൊടി ഇഷ്ടമാണെങ്കിൽ ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നതാണ് കേട്ടോ കൂടുതലും നല്ലത്. നല്ലൊരു കളറൊക്കെ കിട്ടും. ഇനി നമുക്കിതിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കാം. എടുത്ത് വെച്ചേക്കുന്ന തേങ്ങയും കൂടി ചേർത്ത് കൈയെടുക്കാതെ തന്നെ ഇളക്കി കൊടുക്കുക. മുട്ട ആയതുകൊണ്ട് പെട്ടെന്ന് കട്ടയായി പോവും. അതുകൊണ്ട് കൈയെടുക്കാതെ തന്നെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ സമയത്ത് ഉപ്പും കൂടെ നോക്കുക. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള വളരെ സിമ്പിളായിട്ടുള്ള മുട്ടത്തോരനാണ്. കുട്ടികൾക്കൊക്കെ രാവിലെ ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തു വിടാൻ ഒരു മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു തോരനാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചേർത്തിട്ടുള്ളൊരു തോരനാണ്, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ ഒന്ന് റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരാം. അസ്സലാമു അലൈക്കും.